അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുടുംബാദികളെ, എന്തൊക്കെയുണ്ട്? ഇന്ന് പതിമൂന്നാം തീയതി ജൂൺ പ്രഭാതം. നമസ്കാരം കഴിഞ്ഞു കേട്ടോ. ഞാനങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ വെറുതെ ഒന്ന് ഹറമിലെ ചിത്രങ്ങളൊക്കെ പകർത്തുക. കാരണം ഇന്ന് ദുൽഹിജ്ജ ഏഴാണ്. ഇന്ന് അസറിന് ശേഷം കൂടുതൽ ഹാജിമാരും മിനയിലേക്ക് നീങ്ങിത്തുടങ്ങും. അന്നേരം ആ വഴിയൊക്കെ ഒന്ന് നമുക്ക് പരിശുദ്ധമായ ഹറമിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് മിനയിലേക്ക് ഇവിടുന്ന് തവാഫൊക്കെ ചെയ്തിട്ട് പോകുന്നവരൊക്കെ ഉണ്ട് ഹാജിമാർ. അതൊക്കെ എങ്ങനെയാണെന്നൊന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ഞാൻ പരിശുദ്ധമായ ഹറമിലേക്ക് ഞാൻ നടക്കുകയാണ് കേട്ടോ. ഞാൻ ഹറമിൻ്റെ പഴയ മക്ക ടവർ ഹിൽട്ടണും അതുപോലെ ക്ലോക്ക് ടവറിൻ്റെ ഇടയിലുള്ള ഈ പ്രദേശം മിസ്ഫലയിലേക്ക് പോകുന്ന വഴിയാണിത്. ഞാൻ ഇവിടുന്നാണ് ഈ സൈഡിൽ നിന്നാണ് ചായയൊക്കെ കുടിച്ചത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട്. ഏതായാലും അതൊക്കെ ഒന്ന് പകർത്താൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോവാണ്. പിന്നെ അതുപോലെ തന്നെ വളരെ പ്രയാസകരമായിട്ട് ഒരു കാര്യം നിങ്ങളോടൊക്കെ എനിക്ക് ഉണർത്താനുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിൽപ്പെട്ട ഒരാൾ മലപ്പുറം ഭാഗത്താണ്. എന്നോട് ഒരു ഉസ്താദാണ്. അവിടെ ഒരു കുട്ടിക്ക് വളരെ കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എന്നോടൊപ്പം ദുആ ഒക്കെ ചെയ്യാൻ പറയാറുണ്ട് ഉസ്താദ്. ഇവിടെ ഉംറക്ക് വരുന്ന ഉസ്താദാണ്, ഹാജിമാരെയൊക്കെ കൊണ്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നോട് അതൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നൂറ് ശതമാനം എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ ആ കാര്യത്തിൽ. എന്തെങ്കിലും ഒരു രൂപ ആ കു ആ കുടുംബത്തിന് കിട്ടുകയാണെങ്കിൽ അത് വലിയ ഹൈറല്ലേ. അന്നേരം ഇവിടുന്ന് നമ്മളെ ഏൽപ്പിക്കുന്ന ഓരോ ഉത്തരവാദിത്തങ്ങൾ നമ്മളൊന്നും പറ്റില്ല എന്ന് പറയാറില്ല. ആർക്കെങ്കിലും ഉപകാരപ്രദമാകുന്ന ഓരോരോ കുടുംബങ്ങൾ എത്രയോ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ. ഞാൻ ഈ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിന്നുകൊണ്ട് തന്നെ അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഒരു പ്രയാസം തോന്നി. കാരണം നമ്മുടെ ഇടയിൽ നമ്മുടെ മക്കളുണ്ട്, നമ്മുടെ പെങ്ങന്മാരുണ്ട്, ഉമ്മമാരുണ്ട്, വാപ്പമാരുണ്ട്, അങ്ങനെ എല്ലാവരും സന്തോഷത്തിൽ ജീവിക്കുമ്പോൾ അങ്ങനെ ഓരോരോ കുടുംബങ്ങളിങ്ങനെ വളരെ പ്രയാസത്തിൽ ജീവിക്കുന്ന കാണുമ്പോൾ വളരെ നമുക്കൊക്കെ പ്രയാസമുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളും ആ കുടുംബത്തിന് മാറ്റിക്കൊടുക്കട്ടെ. അതുപോലെ ആ കുട്ടിയുടെ അസുഖത്തെല്ലാം ഷിഫയാക്കി അള്ളാഹു കാമില ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കുടുംബത്തിലൊക്കെ സന്തോഷവും സമാധാനമൊക്കെ നിറയട്ടെ. അവരുടെ ആ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഹൃദയത്തിൽ തട്ടി. അതുകൊണ്ടാണ് എൻ്റെ സുഹൃത്തുക്കളിലേക്ക് ഞാൻ പറയുന്നത്, നിങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു സ്വതക്കയായിട്ട് ആ കുടുംബത്തിന് എത്തിച്ചു കൊടുക്കുക. കാരണം പടച്ചവൻ്റെ പരീക്ഷണം ഏത് രൂപത്തിലാണ് നമ്മളെ തേടിയെത്തുന്നത് പറയാൻ കഴിയില്ല. ഇന്ന് നമ്മൾ വലിയ പണക്കാരായിരിക്കാം, നാളെ നമ്മൾ വലിയ ദരിദ്രരായിട്ട് മാറാനും അള്ളാഹു ഒരു നിമിഷം ആലോചിച്ചാൽ മതി. എന്നാലും നമുക്ക് തരുന്ന നിയമത്തുകളിൽ നമ്മൾ അത് കണ്ടറിഞ്ഞ് ചിലവാക്കുക, നമ്മൾ അതിൽ സൂക്ഷ്മത പാലിക്കുക. ഏതായാലും നിങ്ങളുടെ മനസ്സിൻ്റെ വിശാലത ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങളത് ഉൾപ്പെടുത്തണം. കാരണം നമ്മുടെ അള്ളാ അത് നമ്മുടെ ഒരു ഹൃദയത്തിൻ്റെ വിശാല ശുദ്ധിയാണ്. ചിലവാക്കാണ്ടിരിക്കുന്നതും ചിലവാക്കുന്നവരും ഒക്കെ ഉണ്ട്. എന്നിട്ട് അള്ളാഹു എല്ലാവരുടെ ഹൃദയത്തിലും വിശാലത കൊടുക്കട്ടെ. അതാണ് എനിക്ക് ഈ പ്രത്യേകമായിട്ട് ഈ മുറ്റത്തുനിന്ന് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ ഞാൻ ഇതിലിടുന്നുണ്ട്, നിങ്ങൾ കാണണം കേട്ടോ, മറന്നു പോകരുത്. കാരണം എനിക്കെന്നെ കണ്ടിട്ട് വളരെ പ്രയാസം തോന്നി. ഞാൻ ഉസ്താദ് അങ്ങനെ ആ ഉസ്താദ് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതെന്നും എന്തോ ഒരു വല്ലാത്തൊരു മനസ്സിന് ആ വീഡിയോ കണ്ടപ്പോൾ, ഫുള്ളായിട്ട് കണ്ടപ്പോൾ, ഇങ്ങനെ നമ്മുടെ ഇടയിൽ എത്രയോ കോടി ആസ്തികളുള്ള മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. ഇതുപോലുള്ളവരുടെയൊക്കെ പ്രയാസങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് തീർപ്പ് കൽപ്പിച്ച് അവർക്ക് സന്തോഷം കൊടുക്കുന്ന എത്രയോ നല്ല മനസ്സുകളുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അസ്സലാമു അലൈക്കും. എൻ്റെ ഇക്കയാണ് മുഹമ്മദ് അജ്മൽ. എനിക്ക് രണ്ട് കിഡ്നി ഫെയിലിയർ ആയിരിക്കാണ്. എല്ലാവരും എൻ്റെ ഇക്കാക്ക് വേണ്ടി സഹായിക്കണം. ഞാനിപ്പോ ജോലിക്ക് പോവുകയാണ്. എൻ്റെ വാപ്പാക്ക് വയസ്സായി, ഞങ്ങൾക്ക് പൈസയൊന്നുമില്ല. നിങ്ങൾ എൻ്റെ ഇക്കാക്ക് സഹായിക്കണം. നിങ്ങൾക്ക് സ്വന്തം വീട് പോലും ഇല്ല, ഒരു ഭൂമി ഒരു സ്ഥലവും നിങ്ങൾക്കൊന്നുമില്ല. നിങ്ങളെല്ലാവരും എൻ്റെ ഇക്കാക്ക് വേണ്ടി സഹായിക്കണം.
അസ്സലാമലൈക്കും. എൻ്റെ മകൻ മുഹമ്മദ് അജ്മൽ, വയസ്സ് പതിനെട്ട്, രണ്ട് കിഡ്നി എൻ്റെ മകനക്ക് തകരാറിലാണ്. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം. ഞങ്ങൾക്ക് യാതൊരു നിവർത്തിയുമില്ല. ഒരു വീടോ ഒന്നും ഒരു സെന്റ് ഭൂമിയും കൂടി ഞങ്ങ- ഞങ്ങൾക്കില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം ഡയാലിസിസ് ചെയ്യണം. അതിനും കൂടി ഞങ്ങൾക്കൊരു വഴിയില്ല. എൻ്റെ മകനക്ക് വേണ്ടി എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ സഹായിക്കണം. വേറെ ഒരു നിവൃത്തിയില്ല. നിങ്ങളുടെ അതിനെ കയ്യേന്തി നിൽക്കണ ഞാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു സങ്കടത്തിലാണ്. കാരണം ഞാനിപ്പോ മുഹമ്മദ് അജ്മൽ എന്ന് പറയുന്ന പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പൊന്നുമോന്റെ അരികിലാണ്. അവന്റെ ഉമ്മയും അവന്റെ സഹോദരിയുമാണ്. ഞാനിപ്പോ നിൽക്കുന്ന വീടിന്റെ അവസ്ഥ പോലും വല്ലാത്തൊരു ശോചനീയമായ ഒരു അവസ്ഥയാണ്. ശരിക്ക് ഒരു റൂമിന്റെ വലിപ്പാണ് നിങ്ങൾ കാണുന്നത്. ഇത് തന്നെ വാടക വീടാണ് പ്രിയപ്പെട്ടവരെ. അടിയന്തരമായിട്ട് അജ്മലിന് വൃക്ക മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ ജീവന് തന്നെ അത് പ്രയാസമുണ്ടാക്കും പ്രിയപ്പെട്ടവരെ. ഡോക്ടർമാർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് അജ്മലിന്റെ വൃക്ക മാറ്റി വെക്കണമെന്നാണ്. പക്ഷേ സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ ഈ കുടുംബം ഈ വാടക വീട്ടിൽ ഇങ്ങനെ കഴിയാണ്. വല്ലാത്തൊരു പ്രയാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമായ ഉപ്പ മാത്രമാണ് അജ്മലിനുള്ളത്. ഈ കുടുംബത്തിന്റെ ഏക അത്താണിയാണ് അജ്മൽ. അജ്മലിന്റെ കയ്യിൽ കിട്ടിയിട്ട് വേണം ശരിക്കും ഈ കുടുംബത്തിന് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ. പക്ഷെ അജ്മലിന്റെ അസുഖത്തെ കുറിച്ച് അറിഞ്ഞപ്പോ സ്വന്തം സഹോദരി ഒരു തുണിക്കടയിലേക്ക് ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥയായി. ഇപ്പോ ആ സഹോദരിക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. പതിനേഴ് വയസ്സ് മാത്രമേ ആ സഹോദരിക്കുള്ളൂ. ഒരു തുണിക്കടയിൽ ജോലിക്ക് പോവാണ് ഇപ്പോ സ്വന്തം സഹോദരന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണം കണ്ടെത്താൻ വേണ്ടിയിട്ട്.
നിങ്ങളൊക്കെ സഹായിക്കണമേ പ്രിയപ്പെട്ടവരെ. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചനുജനെ പോലെ കണ്ടുകൊണ്ട് അജ്മലിനെ നമ്മൾ സഹായിക്കണം. അജ്മലിന്റെ കുടുംബത്തിന് നമ്മളല്ലാതെ മറ്റാരുമില്ല പ്രിയപ്പെട്ടവരെ. വല്ലാത്തൊരവസ്ഥയാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരും അജ്മലിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒപ്പം അജ്മലിന്റെ ഉമ്മാന്റെ അക്കൗണ്ട് നമ്പറാണ് നമ്മൾ ഈ വീഡിയോയിൽ വെക്കുന്നത്. ഒരു നാട് മുഴുവനും മഹല്ലടക്കം നമ്മുടെ മുമ്പിൽ വന്ന് യാചിക്കുന്നത് പ്രിയപ്പെട്ട ഈ നാടിന്റെ പ്രിയപ്പെട്ട അജ്മലിന്റെ ജീവന് വേണ്ടിയിട്ടാണ്. നിങ്ങളൊക്കെ സഹായിക്കും, സഹകരിക്കുമെന്ന വിശ്വാസത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിൽ ചളിർക്കാട് എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശത്ത് ചളിർക്കാട് മഹല്ല് പള്ളിയുടെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ പ്രദേശത്തുള്ള ആബിദ എന്ന് പറയുന്ന സഹോദരിയുടെ മകൻ പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള അജ്മലിന്റെ കിഡ്നി രണ്ടും പ്രയാസത്തിലായി, തകരാറിലായി. അത് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അനിവാര്യമായ ഒരു ഘട്ടത്തിലാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. ഈ കുടുംബം എന്ന് പറയുന്നത് വളരെ ദയനീയമായ ഒരു സാഹ സാഹചര്യത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി വീടില്ല, വാടകക്കാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. തീർത്തും വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിൽ ഈ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ ആ കുടുംബത്തിനോ ഞങ്ങളുടെ നാടിനോ സാധ്യമല്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന മുഴുവൻ സഹോദരങ്ങളും സഹോദരികളും അകമഴിഞ്ഞ് സഹായിക്കണം. നിങ്ങളാൽ കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു സഹായം നിങ്ങൾ അജ്മലിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി, അവരുടെ മാതാപിതാക്കൾക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങളൊക്കെ അകമഴിഞ്ഞ് സഹായിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായി പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെളിർക്കാട് എന്ന് പറയുന്ന ചെറിയൊരു മഹല്ല് നിവാസികളാണ് ഞങ്ങളെല്ലാവരും. മഹല്ല് ഖത്തീബാണ് സംസാരിക്കുന്നത്. ഞങ്ങളുടെ മഹല്ലിലെ മുഹമ്മദ് അജ്മൽ എന്ന് പറയുന്ന ആബിദ എന്ന് പറയുന്ന സഹോദരിയുടെ മകനാണ്. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് അജ്മൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട മകൻ ഇന്ന് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കിഡ്നിയും തകരാറിലായി വലിയ പ്രയാസത്തിലാണ്. രണ്ട് കിഡ്നിയും മാറ്റിവെക്കേണ്ടുന്ന വലിയൊരു ആവശ്യം വന്നപ്പോൾ ആ കുടുംബത്തെ സംബന്ധിച്ച് വളരെ പാവപ്പെട്ട ഒരു പരാധീനതയിൽ കഴിയുന്ന ഒരു കുടുംബമാണ്. സ്വന്തമായി വീട് എന്ന് പറയാൻ ഒരു വീട് പോലും ഇല്ലാത്ത അവസ്ഥ. ലക്ഷക്കണക്കിന് രൂപ ചെലവ് വരുന്ന, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, അത്തരത്തിലൊരു ചികിത്സക്ക് അതിനുവേണ്ടി സാമ്പത്തികമായ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ഈ മഹല്ലിലെ നിവാസികളെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന നല്ല സഹായങ്ങൾ, സഹകരണങ്ങൾ ഈ നമ്പറിൽ നിങ്ങൾ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ അയച്ചുകൊണ്ട്, നമുക്കൊക്കെ മക്കളുണ്ട്, നമുക്കൊക്കെ കുടുംബമുണ്ട്. ആ മക്കൾക്ക് കുടുംബത്തിനൊന്നും ഇത്തരത്തിലൊരു മാരകമായ അല്ലെങ്കിൽ സഹിക്കാൻ കഴിയാത്ത വലിയ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കാൻ ആ നല്ല ഉദ്ദേശത്തോടുകൂടെ നിങ്ങളൊക്കെ നല്ല അകമഴിഞ്ഞ് സഹായിക്കണേ, സഹകരിക്കണേ എന്ന് വളരെ താഴ്മയോടുകൂടെ അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് സുഭദ്ര, മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പറാണ്. എൻ്റെ പ്രദേശത്തെ മുഹമ്മദ് അജ്മൽ പറയുന്ന കുട്ടിക്ക് കിഡ്നി പ്രശ്നമായിട്ടിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും നല്ലവിധ സപ്പോർട്ടും ചെയ്ത് സാമ്പത്തിക സഹായം ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുണ്ടൂർ പഞ്ചായത്തിലെ ചളക്കാട് ബ്രാഞ്ച് സെക്രട്ടറിയാണ്. മുണ്ടൂർ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഡയറക്ടറുമാണ്. ഈ പാവപ്പെട്ട കുടുംബത്തിന് വേണ്ട കഴിയുന്ന സഹായം അവർക്ക് വേണ്ടി കൊടുക്കാനും കൊടുപ്പിക്കാനും എല്ലാവരോടും പറഞ്ഞ് സമ്മതിപ്പിക്കാനും ഞങ്ങളോട് കഴിയുന്ന സഹായം ഞങ്ങൾ ചെയ്യുമെന്ന് നിങ്ങളെല്ലാവരെയും അറിയിക്കുക.
ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എസ് ഐ ആയിട്ട് റിട്ടയർഡായ ആളാണ്. എൻ്റെ പേര് സുദേവനാണ്. എൻ്റെ തൊട്ട് വീ അയൽവാസിയാണ് അജ്മൽ. അജ്മലിന് സുഖമില്ലാണ്ടായി കിടക്കാൻ തുടങ്ങിയിട്ട് ആറ് ഏഴ് മാസങ്ങളായി. വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ അനുഭവിക്കുന്ന കുടുംബമാണ്. അതിന് എല്ലാവരും കൈയഴിഞ്ഞ് സഹായിക്കണമെന്ന് ഞാൻ ആദ്യം തന്നെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ മഹലിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ആളാണ് സംസാരിക്കുന്നത്. ഞങ്ങളുടെ മഹലിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന ആബിദ എന്ന് പറയപ്പെടുന്ന സഹോദരിയുടെ മകൻ മുഹമ്മദ് അജ്മൽ എന്ന് പറയപ്പെടുന്ന പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞുമോന് രണ്ട് വൃക്കകളും തകരാറിലായി ഏകദേശം ഏഴ് മാസത്തോളം ചികിത്സയിലാണുള്ളത്. നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന നല്ല സഹായങ്ങൾ ചെയ്ത് ആ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളിലും പൂർണ്ണമായ ഒരു സഹകരണം ഉണ്ടാകണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
കണ്ടില്ലേ മനുഷ്യരുടെ ഇടയിലേക്ക് ഓരോരോ പരീക്ഷണങ്ങൾ. ഇതൊക്കെ നമുക്ക് അള്ളാഹു പാഠങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള നമ്മുടെ സമൂഹത്തിൽ ദരിദ്രരും ധനികരൊക്കെ ആക്കിയിട്ട് അള്ളാഹു മാറ്റിയത്. അന്നേരം നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് സന്തോഷങ്ങൾ തരും. അറിഞ്ഞ് ജീവിക്കുക, മറ്റുള്ളവരെ ഉൾക്കൊള്ളുക. ഏതായാലും അള്ളാഹുവിൻ്റെ ഈ മഹനീയ ഭവനത്തിൽ ഇന്ന് ഹജ്ജിലേക്ക് പ്രവേശിക്കുന്ന ഹാജിമാരൊക്കെ ഹജ്ജിന് വേണ്ടിയിട്ട് അസറിന് ശേഷം മിനായിലേക്ക് നീങ്ങുന്ന ഒരു സമയമുണ്ട്. കുറേ പേരൊക്കെ ഇന്ന് മിനായിലേക്ക് എത്തും. അവരുടെ ടെൻറ്റുകളിലേക്ക് അവിടെ എല്ലാ സാധനങ്ങളും മസീദ് നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ കുറേ പേരൊക്കെ ഇന്ന് ഭാഗികമായിട്ട് കുറച്ച് കുറച്ച് ആൾക്കാരിങ്ങനെ പോയിട്ട് അവിടെ താമസിക്കും. എന്തായാലും ആ ഭാഗങ്ങളിലേക്ക് നമുക്ക് ഹറമെന്ന് ഇവിടുന്ന് പോകുന്ന ഹാജിമാരെങ്ങനെയാണ് നടന്നു പോകുന്ന ഹാജിമാരുണ്ട്, ഇവിടെ വന്ന് തവാഫ് ചെയ്തിട്ട് പോകുന്ന ഹാജിമാരുണ്ട്, നേരെ മിനായിലേക്ക് പോകുന്നവർ. അന്നേരം ആ ഭാഗങ്ങളൊക്കെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു പ്രയാസം. പടച്ചവനെ ഓർത്തിട്ട് നിങ്ങളൊക്കെ എന്തെങ്കിലും ഒരു നിങ്ങളൊക്കെ എത്രയോ പൈസ നമ്മളെ അടുത്ത് ഉണ്ടായിട്ട് കാര്യമില്ല, അതിങ്ങനെ കൂട്ടി വെച്ചോണ്ടും കാര്യമില്ല. നമുക്ക് അള്ളാഹു എവിടെയെങ്കിലും ഒരു അസുഖത്തെ നമുക്ക് അള്ളാഹു തന്നു കഴിഞ്ഞാൽ ആ പൈസകളൊക്കെ ചോർന്നു പോകും. അന്നേരം അതിനെയൊക്കെ തടയിടാൻ വേണ്ടിയിട്ടാണ് സ്വതക്ക എന്ന് പറയുന്നത്. അത് ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുസീബത്തുകളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി സന്തോഷത്തെ നമുക്ക് മനസ്സമാധാനം തരും. ഏതായാലും അതിനൊക്കെ നിങ്ങൾ ശ്രമിക്കുക, കുടുംബത്തിനെ കൂട്ടിപ്പിടിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമുക്കിത് പറയൽ മാത്രമാണ്. അത് എൻ്റെ ഒരു മനസ്സ് വെച്ച് പറയുന്നതാണ് കേട്ടോ. എല്ലാവരും പറയണമെന്നില്ല, പറയുന്നവരുണ്ട്, പറയാത്തവരുണ്ട്.
എന്നാലും ഞാൻ എൻ്റെ മനസ്സിൽ ആലോചിച്ചത് ഞാനത് പറഞ്ഞതേ ഉള്ളൂ. അത് നിങ്ങൾ ഏറ്റെടുക്കുക, ഏറ്റെടുക്കാതിരിക്കാം, അത് നിങ്ങളുടെ എല്ലാം നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഹൃദയവിശാലതയ്ക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അതായത് പടച്ചവനെ ഹൈറാക്കി തരട്ടെ എല്ലാ കുടുംബങ്ങളിലും. അങ്ങനെ ഞാനവിടെ നടന്നിട്ട് പടച്ച റബ്ബിൻ്റെ ഭവനത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്നാലും ഇവിടെ നമ്മളെപ്പോഴും നിന്നിട്ട് ദുആ ചെയ്യുന്ന ഒരിടാണ്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമുക്ക് ഏറ്റവും അടുത്ത് കാണാൻ പറ്റുന്ന ഒരു കഅബാലയത്തിൻ്റെ ദൃശ്യം ഇവിടെ നിന്നാണ് കേട്ടോ. ഒന്നാം number gate, King Abdul Aziz. അന്നേരം ഇവിടെ നിന്നൊക്കെ ഹാജിമാർ തവാഫിന് കയറുന്നവരുണ്ട്, തവാഫ് ചെയ്തിട്ട് ഉംറ ചെയ്യുന്നവരുണ്ട്, തവാഫ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അന്നേരം ഹജ്ജിനൊക്കെ ഫസ്റ്റ് തവാഫ് ചെയ്തിട്ട് ആൾക്കാർ ഇവിടുന്ന് മിനായിലേക്ക് നീങ്ങുന്നവരുണ്ട്. അന്നേരം ഇതിൽ കൂടി കയറിയിട്ട് തവാഫും ചെയ്തിട്ട് അഞ്ചാം നമ്പറിൽ കൂടി പുറത്തേക്ക് ഇറങ്ങും. എന്നിട്ട് അവിടുന്ന് ഞാൻ ആ വഴി കാണിച്ചു തരാം കേട്ടോ. അന്നേരം ഇങ്ങനെ പോവാണ്. ഇത് രണ്ട് ടണലാണുള്ളത് കേട്ടോ ഇവിടുന്ന്. ഒന്ന് നമ്മൾ ഈ കാണുന്ന അജ്യാദ് സദ് കണ്ടോ, ആ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടി നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ടണലുണ്ട്. ആ ടണൽ കടന്നു കഴിഞ്ഞാൽ നമുക്കൊരു പന്തലാണ്. ആ പന്തലിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകളിലൂടെ തന്നെ നേരെ പോയി കഴിഞ്ഞാൽ ജംറാത്താണ്. ജംറാത്തിൻ്റെ ആ സൈഡിൽ കൂടി ജംറാത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് വലത് വശത്തേക്ക് പിടിച്ചു കഴിഞ്ഞാൽ നേരെ പോകുന്നത് മിനയാണ് കേട്ടോ. മിന തായ്വാരാണ്. അന്നേരം അതിന് വേണ്ടിയിട്ട് നമ്മളൊക്കെ ഇവിടുന്ന് എന്താ ചെയ്യാറെന്ന് വെച്ചാൽ ഇവിടുന്ന് തവാഫും കഴിഞ്ഞിട്ട് ഫസ്റ്റ് തവാഫും ചെയ്ത് ഇവിടുന്ന് അഞ്ചാം നമ്പറിൽ ഇറങ്ങിയിട്ട് ആ ഭാഗത്തൂടെ പോകുന്ന ഒരു റസൂൽദാൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അന്നേരം ആ വഴി ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇതൊക്കെ പകർത്തിയിട്ട് പോകുന്നത് കേട്ടോ. അജിയാദ് ജംഗ്ഷനാണ്. അന്നേരം നമുക്ക് ഇതിൽ കൂടിയൊക്കെ വഴിയുണ്ട്, നമുക്കറിയുന്ന വഴികളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഇപ്പം ഞാൻ ഒരു വഴിയാണ് പരിചയപ്പെടുത്തിയിരുന്നത് നിങ്ങൾക്ക്. അന്നേരം ഇതിൽ കൂടിയൊക്കെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേങ്കിൽ അതൊക്കെ വളഞ്ഞ് ചുറ്റിയിട്ടൊക്കെ പോകേണ്ടി വരും. കുറച്ച് ലോങ്ങുമാണ്. രണ്ട് ടണലാണ് ഇവിടെ ഉള്ളത്. ഒന്ന് അജിയാദ് സദ്ദിൽ കൂടി വരുന്ന ടണലും ഒന്ന് മഹ്ബസ് ചിന്ന് വഴി വരുന്നിട്ട് ബാബ അലിയിൽ വരുന്ന ടണലും. ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത് ബാബു അലി ടണലാണ് കേട്ടോ. അതായത് റസൂൽദാൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ടണൽ. അന്നേരം ഞാൻ ഇവിടുന്ന് ഇവിടെ ഈ ഭാഗത്തുനിന്നാണ് ഇങ്ങ് വന്നത്. അന്നേരം മൂന്നാം ഒന്നാം നമ്പർ കഴിഞ്ഞ് ഒന്നാം നമ്പർ മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് ഇതാ മൂന്നാം നമ്പർ ഗേറ്റ്, ഇതിൻ്റെ അടിവശത്ത് കൂടി ഇങ്ങനെ നടന്ന് പോവാണ്. എവിടത്തേക്ക്? മിനായിലേക്ക് പോകുന്ന ഒരു ചെറിയ റൂട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് ഹാജിമാർ പോവുക ഇവിടുന്ന് ഹറമെന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വേറെ ഒരു ടണൽ അപ്പുറമുണ്ട്, ഞാൻ അജ്യാദ് സദ് കൊട്ടാരത്തിൻ്റെ ഭാഗത്ത്. പക്ഷേ അത് കുറച്ച് അത് വണ്ടികളൊക്കെ പോകുന്ന റൂട്ടാണ്, ഇഷ്ടംപോലെ വണ്ടികളുണ്ടാവും അതിൽ കൂടി. ഏറ്റവും ബെറ്റർ ഞാനീ പോകുന്ന വഴിയാണ് കേട്ടോ. എന്നാൽ ഈ പോകുന്ന വഴിയിൽ ഇങ്ങനെ കാണാം, പരിശുദ്ധമായ കാബാലത്തൊക്കെ ഇങ്ങനെ കാണാം. ആൾക്കാരൊക്കെ അഞ്ചാം അഞ്ചാം നമ്പർ ഗേറ്റാണ്, അതിൽ കൂടി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. എന്നാൽ ഇതിൽ കൂടി ഇങ്ങനെ പോവാണ്. അതാ ഹബി ഖുബൈസ് പർവ്വതം അതുപോലെ സഫാ മർവയുടെ ആ മലയുടെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. ഇവിടെ കണ്ടോ നമ്മുടെ നാട്ടിലൊക്കെ ചുമരുമ്മലൊക്കെ മഴക്കാലത്തൊക്കെ പറ്റി പിടിച്ച് നിൽക്കുന്നത് പോലത്തെ ചെടികൾ ഇവിടെ അതൊരു ഷോ ആണ് കേട്ടോ. അന്നേരം അവിടെയാണ് ഇമാമിങ്ങളൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലം. ഇപ്പോൾ കുറച്ച് ഇവിടെ ഫ്രീ ആണെങ്കിലും ഇന്ന് നാല് മണിക്ക് ശേഷം ഇവിടെ ജനങ്ങളിങ്ങനെ തിങ്ങി നിറയും. കാരണം ഹറമിൽ ഇങ്ങനെ തവാഫ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് മിനായിലേക്ക് പോകുന്നവരാണ്. അന്നേരം ഇവിടുന്ന് നേരെ നടന്നിട്ട് നമുക്ക് റസൂലുള്ളാഹിൻ്റെ വീട് കിട്ടും. ഈ ചുമരിനോട് ചാ എൻ്റെ വലതുവശത്ത് കാണുന്ന ഈ ചുമരിനോട്, ചുമരെന്ന് പറഞ്ഞാൽ ഒരു പർവ്വതമാണ്, അബി ഖുബൈസ് പർവ്വതം. അന്നേരം ആ പർവ്വതത്തിൻ്റെ ഈ സൈഡിൽ കൂടി കണ്ടോ, മുന്നിൽ കണ്ടോ, അവരൊക്കെ ചെക്ക് ചെയ്യുന്നവരൊക്കെയാണ് കേട്ടോ ഇവിടെ ആൾക്കാരൊക്കെ. അന്നേരം എല്ലാ സ്ഥലങ്ങളും ബ്ലോക്കാണ്. ഹറമിലേക്ക് ആർക്കും എൻട്രി പറ്റൂല. കാരണം നുസ്ക് അതിൽ അതിൻ്റെ ഇതൊക്കെ വേണം, കാർഡും കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ അതൊക്കെ ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓരോ പുറത്തിറങ്ങിയിട്ട് ഉള്ളിലേക്ക് കയറാനൊന്നും കഴിയില്ല. നല്ല കണ്ടോ, ഇവിടെ കണ്ടോ സഫയുടെ ഉൾഭാഗത്ത് ഇവിടെ പർവ്വതം, അതിൻ്റെ നേരെ മുൻവശത്താണ് അബി ഖുബൈസ് പർവ്വതം. അതുപോലെ തന്നെ കണ്ടോ പർവ്വതം ഇവിടുന്ന് കാണാം അതിൻ്റെ ഉള്ളിൽ കണ്ടോ. ഇവിടെ നിന്നും ആരും കയറ്റി വിടൂല, ഇവിടെയൊക്കെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ബാബുൻ നബിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ പോവാണ്. ഇത് ഇവരൊക്കെ നടന്നു വന്നു. ഇന്ന് വൈകുന്നേരത്തെ ഇവിടെ നിന്ന് നമുക്ക് നാളെ ഒന്നും ഇവിടെ പ്രതീക്ഷിക്കേണ്ട അത്രത്തോളം ജനങ്ങളായിരിക്കും. ഹാജിമാരിങ്ങനെ കണ്ടോ ടു മിനാന്ന് എഴുതിയിട്ടുണ്ടോ. ഇതൊക്കെ അവർ ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് ആ ബാബുൻ നബിൻ്റെ നേരെ മുകളിൽ. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ബോർഡുണ്ടാവും ആൾക്കാർക്ക് ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ട്. എന്നാൽ ഇതിൻ്റെ മുകളിൽ കൂടിയും ആൾക്കാർ പാസ് ചെയ്ത് പോകും കേട്ടോ. ഇവിടെ എപ്പോഴും ജാമാണ് എല്ലാ ഹജ്ജിൻ്റെ സമയത്തും. കാരണം ഡയറക്റ്റായിട്ട് ജംറാത്തിലൊക്കെ എറിഞ്ഞിട്ട് ഹാജിമാർ വരുമ്പോൾ ഇവിടെയൊക്കെ മണിക്കൂറുകളോളം ബ്ലോക്കായിരിക്കും. അതിന് കുറേ ആൾക്കാർ വേറെ ഒരു ടണൽ തിരഞ്ഞെടുക്കും. ഞാൻ പറഞ്ഞല്ലോ അപ്പുറത്ത് കണ്ടോ മിന, മിനയിലേക്ക് ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഏതായാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്താൽ നമുക്കിതൊക്കെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു തന്നു. അതുപോലെ തന്നെ നിങ്ങളൊക്കെ ദുആ ചെയ്യുക കേട്ടോ. ഓരോരോ കാര്യങ്ങളും പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നമുക്ക് അങ്ങനെ ഒരു അവസരം ഉള്ളത് കൊണ്ടാണ്. ഇവിടെ രണ്ട് ബസ് സ്റ്റേഷൻ്റെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഷേബാമീറും ഒന്ന് മഹബസ് ജിന്ന. നമ്മൾ മഹബസ് ജിന്ന ബസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്, നമ്മുടെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഹാജിമാരൊക്കെ പോകുന്നത്. മറ്റേ ബസ് സ്റ്റേഷൻ കൂടുതൽ ഉപയോഗിക്കുന്ന അറബ് കൺട്രിക്കാരാണ് കേട്ടോ. എന്തായാലും ഇവിടെ ഞാൻ ബാബുസലാമിൻ്റെ ഇത് ഈ ഭാഗത്തു കൂടി ഇങ്ങനെ പോവാണ്. ഇതവിടെ ബാബുസലാമാണ് ഈ കാണുന്നത് കേട്ടോ. എന്നാലും ഇന്നൊക്കെ വൈകുന്നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ പിടുത്തം പെടും, അത്രയും ജനങ്ങളായിരിക്കും. എന്നാലും രണ്ട് വഴി നമുക്ക് ഇവിടെ നേരെ പോകുന്നത് മിനായിലേക്കാണ്. അതിനുള്ള ഓരോ മാർക്കാണ് കേട്ടോ ഈ കാണുന്നത്. എന്നാലും ഇതിൽ കൂടി നേരെ പോവാം നമ്മൾ, വളയാനും തിരിയാനൊന്നുമില്ല, ഇങ്ങോട്ടൊന്നും പോകരുത് കേട്ടോ. ഇതൊക്കെ പോയി കഴിഞ്ഞാൽ മർവ ഭാഗത്ത് പിന്നെ ഗസ അങ്ങൊക്കെ പോകും. അപ്പോൾ ഇത് ജബലന്നൂർ ഭാഗത്തേക്കാണ് പോവാ നേരെ. പക്ഷെ നമ്മളിത് ഈ ചുമർ ഇത് കണ്ടോ, ഈ പാലത്തിൻ്റെ അടിയിൽ അടിവശത്ത് കൂടി നേരെ പോവാ. റസൂൽദാൻ്റെ വീട് കിട്ടും. അങ്ങ് കാണുന്ന റസൂൽദാൻ്റെ വീടാണ്. റസൂൽദാൻ്റെ വീടിൻ്റെ അടുത്ത് വലതുവശം ചേർന്ന് പോവാ. ബസ് സ്റ്റേഷൻ കിട്ടും. ബസ് സ്റ്റേഷൻ്റെ അവിടെ ടണലുണ്ട് മിനയിലേക്ക്. അത് ടണലിൽ കയറി നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പോയിട്ട് ഇറങ്ങുന്ന ഒരു പന്തലിലാണ്. ആ പന്തലിൽ നിന്ന് നേരെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകളിൽ തന്നെ നേരെ നടന്നാൽ ജംറാത്താണ് കേട്ടോ. ജംറ നമ്മൾ ഏറൊക്കെ ഷെയ്ത്താനെ കല്ലെറിയുന്ന സ്ഥലം. അവിടെ എത്തിക്കഴിഞ്ഞാൽ വലതുവശത്തേക്ക് പോവാം. വലതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ ജംറയുടെ തായ്വാരത്ത് കൂടി പിന്നെ നമുക്ക് മിന ടെൻറ്റുകളാണ് മൊത്തം അവിടെ കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനത് നിങ്ങൾ വഴി ഇങ്ങനെ പോവാണ് കേട്ടോ, വഴി ഇങ്ങനെ കാണിച്ചു തരാണ്. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മിനയിലേക്ക് പോകേണ്ട വഴിയാണെന്നുള്ളത് എഴുതി ഇങ്ങനെ ഹാജിമാർക്ക് സിഗ്നലുകൾ കൊടുക്കുന്നുണ്ട്. പ്രഭാതത്തിൻ്റെ ആ നല്ല വരവ്, റസൂൽദാനെ പ്രസവിച്ചെന്നറിയപ്പെടുന്ന ആ സ്ഥലത്ത് അതിൻ്റെ നേരെ പിൻവശത്തുള്ള മലയാണ് ഹദ്ദാമ മല. അവിടെ നിന്ന് സൂര്യൻ്റെ വരവിങ്ങനെ കണ്ടോ. ഈ ഇവിടെയാണ് ടണലുകളൊക്കെ ഉള്ളത് കേട്ടോ. ഹാജിമാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടോ. ഇവരൊക്കെ ബസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. എന്നിട്ട് നാളെ മുതൽ ബസ് ഇതിൽ കൂടി പാസ് ചെയ്യാൻ വിടൂല. ഹാജിമാർ നടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ഓരോ ബോർഡുകൾ നമുക്ക് സിഗ്നൽ ഓരോ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ഇതൊക്കെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് കണ്ടോ.
എന്നാലും ഞാനങ്ങനെ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. നമുക്ക് ഇവിടെ ടണൽ കാണാം. ആ ടണലിൽ കൂടിയാണ് ഹാജിമാരൊക്കെ പോയി. ഈ ഹാജിമാരൊക്കെ നടന്നു പോകുന്നുണ്ടോ? ശരിക്കും ഇങ്ങനെ തന്നെയാണ് പോകേണ്ടത് നമ്മൾ കേട്ടോ മിനയിലേക്ക്. എന്നാലും അള്ളാഹു എല്ലാവർക്കും ഹൈറാക്കി തരട്ടെ. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പിറന്നതെന്ന് പറയുന്ന വീടാണ് കാണുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ടണൽ കണ്ടോ? ഈ ബസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. അവിടെ ആ ടണൽ കണ്ടോ? ആ ടണലിൻ്റെ ഉൾവശത്ത് കൂടി നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ട് നേരെ നടക്കുക, മിനയിലെത്തും കേട്ടോ. ജംറാത്തിലാണ് എത്തുക ഫസ്റ്റ്, പിന്നെ മിനയിലേക്ക്. എന്നാലും കണ്ടോ, ഇതിങ്ങനെയാണ് നമ്മൾ നടന്നു പോകേണ്ടത്. അത് ആ ടണലുകളൊക്കെ കാണുന്നില്ല നിങ്ങൾ. പക്ഷേ ഇന്ന് ഈ പ്രഭാതത്തിൽ ഇവിടെ തിരക്കുറവാണ്. നാളെ ഇന്ന് രാ വൈകുന്നേരം മുതൽ ഇവിടെ ഫുള്ള് ജാമായിരിക്കും. എല്ലാ സ്ഥലങ്ങളും ഇപ്പം തന്നെ എല്ലാ സ്ഥലങ്ങളും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടികളും കാര്യങ്ങളൊന്നും വിടുന്നില്ല. ഇനി ഹജ്ജ് കഴിയുന്നവരെ വളരെ പ്രയാസമാണ് നമുക്ക് എവിടെയും ഇറങ്ങാനും പോകാനും അതൊക്കെ ആയിട്ട്. എന്നാലും അള്ളാഹു ഹൈറാക്കി തരട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഇതിൻ്റെ ബാക്കി വീഡിയോ ഉണ്ട്, ഞാനത് ഇടാം ഇൻഷാ അള്ളാഹ്. ഇത് വലിയൊരു വീഡിയോ ആയിട്ട് മാറിയിട്ടുണ്ട്. കാരണം ആ കുട്ടിയുടെ ആ വീഡിയോയും കൂടി ഞാൻ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ്. എന്നാൽ നിങ്ങളൊക്കെ ക്ഷമിച്ചിട്ട് ഇത് കാണണം. ഓരോ സ്ഥലങ്ങളും നിങ്ങളിലേക്ക് ഒപ്പിയെടുത്ത് അയച്ചു തരും. എല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക നമുക്ക് വേണ്ടിയിട്ട്. അതുപോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടുന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നതായിരിക്കും. പടച്ചറബിൻ്റെ കാരുണ്യം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അള്ളാഹിൻ്റെ റസൂലിനെ പ്രസവിച്ചെന്ന് പറയുന്ന വീട്ടിൻ്റെ അടുത്താണുള്ളത്. ഈ പ്രഭാതം നല്ല മഹത്തരമായ ഒരു പ്രഭാതമാക്കി നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരട്ടെ. ഇനിയും ഹജ്ജിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തും കേട്ടോ. നമുക്ക് സമയത്തിനനുസരിച്ചിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ഇട്ടുതരും ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു ദിവസം ഈ ദുൽഹജ്ജ് മാസത്തിൽ ഇന്ന് ഈ പതിമൂന്ന് ജൂണിൽ പ്രത്യേകമായിട്ട് നൽകുകയാണ്. എല്ലാവർക്കും ദുൽഹജ്ജ് ഏഴ് സന്തോഷത്തിൻ്റെ ഒരു ദിനമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.